എല്ലാവരും ഓണം ആഘോഷിക്കാനുള്ള തിരക്കിലൊക്കെ ആയിരിക്കും അല്ലേ? എല്ലാ ഒരുക്കങ്ങളൊക്കെ നടക്കേണ്ട ഓണം ഇങ്ങ് അടുത്തു ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഞാനൊരു കിച്ചൺ സെറ്റിൻ്റെ Unboxing video കാണിച്ചു തരാം. ഇതെനിക്കിപ്പം കിട്ടിയതാണ്. ഇത് എങ്ങനെ കിട്ടി, എവിടെ നിന്ന് കിട്ടിയെന്നൊന്നും നിങ്ങൾ ചോദിക്കണ്ട. അത് ഞാൻ പിന്നീട് എപ്പോഴെങ്കിലും വേണമെങ്കിൽ പറയാം. അപ്പോൾ നമുക്കിത് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ കാണുമ്പം നിങ്ങൾ കണ്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പം വീഡിയോയിലേക്ക് പോകാം.
എങ്ങനെയാണ് പൊട്ടിക്കുന്നത്? തുറക്കാം. ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. സ്റ്റീലിൻ്റെ ആണെന്നറിയാം, പക്ഷെ അത് എന്തൊക്കെയാണെന്ന് അറിയില്ല. കണ്ടോ, ഇതൊക്കെ എന്തൊക്കെയാണെന്ന്. ഇത് കണ്ടോ, ഇതെനിക്കൊന്ന് താളിക്കാൻ എടുക്കുന്നതാണല്ലേ? അല്ലേ, താളിക്കുന്ന സാധനമാണിത്.
ഉം.
അതൊന്ന് നമുക്ക് എടുത്തെടുത്ത് ഇങ്ങോട്ട് വെക്കാമേ ഓരോന്ന്. പിന്നെ ഇത്, ഓ ഇത് കടായി അല്ലേ? കട്ടിയുണ്ട് കേട്ടാ, നല്ല വെയിറ്റും ഉണ്ട് ഇതിന്, നല്ല വെയിറ്റ്.
ഉം.
എല്ലാം കൂടെ നമുക്കിതെല്ലാം കൂടെ ഇപ്പോൾ ഒന്നിച്ചിപ്പോൾ ആവശ്യമൊന്നുമില്ല.
ഉണ്ട്.
എല്ലാം കൂടെ എടുക്കുമ്പോഴും വെക്കാനും സ്ഥലമില്ല. ഇത് സോസ് പാൻ
ഉം.
കാണുന്നുണ്ടോ? ഇതിലൊക്കെ വീട്ടിൽ കാണുന്നുണ്ടോ? അല്ലല്ലോ, കാണുന്നുണ്ടോ? അതെല്ലാം തുറക്കണ്ടല്ലോ അല്ലേ?
ഉം.
ഇതെന്താ? ആ, ഇത് ലഞ്ച് ബോക്സ് അല്ലേ? അയ്യോ, ഇത് കൊള്ളാമല്ലോ. ഓ, ഒറ്റ ഇതേ ഉള്ളൂ കേട്ടാ, അത് കൊള്ളാം. ആ, ഇത് ചിരട്ടപ്പുട്ട് കേട്ടാ, പൊട്ടിക്കണ്ടല്ലോ, പൊട്ടിച്ച് വെച്ചിരിക്കുക. അത് ചിരട്ടപ്പുട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമോ? ഇത് കുഞ്ഞ് രണ്ട് പാത്രം. ഈ സൈസൊക്കെ നമുക്കിവിടെ ഉണ്ട്. ഇതിൽ കണ്ടപ്പോൾ തന്നെ ഒരുപാടുണ്ട്. ഇത് ജഗില്ലേ നമുക്ക് ഇവിടെ ഇരിക്കുന്നത് അല്ലേ? ഇത് എന്താണ് സമയം? തുറന്ന് നോക്കാം അല്ലേ? ഇത് കെട്ടി വെച്ചിരിക്കുന്നടാ, ഒരു നിമിഷം വെച്ചിരിക്കുകയായിരുന്നു കേട്ടാ. ഇതും എന്തോ കടായിയാണോ? ഇത് നല്ല വെയിറ്റ് ഉണ്ട്. ഓ, ഇത് ഇഡ്ഡലി കുക്കറോ? പക്ഷേ തട്ടെടുത്ത് മാറ്റിയാൽ, ഓ, രണ്ട് തട്ട്
ഉം.
മാറ്റിയിട്ട് നമുക്കിത് ഇത് ഉപയോഗിക്കാം. തട്ട് വെച്ചിട്ട് 3 2 5, ഇനി 10 ഇഡ്ഡലി ഉണ്ടാക്കാം ഒരു സമയം. എന്തോ കിടക്കുന്നു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇതും അതുപോലെ കെട്ടി വെച്ചിരിക്കുക കേട്ടോ. ഇതെനിക്ക് തോന്നുന്നു കാസറോളാണെന്ന് തോന്നുന്നു.
നല്ല കാസറോളാണ്. ഇതുണ്ടോ അല്ലേ? കാസറോളല്ലേ ഇത്? കാസറോളാണ്. അത്യാവശ്യം വെയിറ്റ്. പക്ഷേ ഇത് ഇവിടെ എനിക്കത്ര ക്വാളിറ്റി എനിക്കത്ര ഇതായിട്ട് തോന്നുന്നില്ല കേട്ടോ. അത് ഇവിടെ കണ്ട ഇത് കൊള്ളാം, കുഴപ്പമില്ല. ആ, ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഇതാ ഇത്രയേ ഉള്ളൂ. ഇതും കൂടെ ഉള്ളൂ. പ്ലേറ്റ് 1, 2, 3 പ്ലേറ്റ്, അല്ല 4 പ്ലേറ്റ്. എല്ലാം ഒരേ വലിപ്പത്തിലുള്ള 4 പ്ലേറ്റ്. കണ്ടാ വെയിറ്റ് ഉണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. ഒരെണ്ണം എടുത്ത് നോക്കാം. കൊള്ളാം. നമ്മളിവിടെ ഇരിക്കുന്നത് പോലത്തെ എല്ലാ ഷേപ്പിൽ വ്യത്യാസമുണ്ട്. കണ്ടാ ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. അപ്പോൾ എത്ര ഉണ്ട്? വലിയ ഗുണമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം പാത്രങ്ങളെല്ലാം കൊള്ളാം, വെയിറ്റ് ഉണ്ട്. അതിന് തിരിച്ചതുപോലെ വെക്കാം. ഓക്കെ, തിരിച്ചതുപോലെ പറക്കി വെക്കാം എല്ലാം. ഇനി അതുപോലെ തന്നെ വെക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, എങ്ങനെയെങ്കിലുമൊക്കെ വെക്കാം, അത്രേ പറയാൻ പറ്റൂ. ചിരട്ടപ്പുട്ടും ഇരുന്ന സ്ഥലത്ത് തന്നെയല്ലേ ഞാനിത് വെക്കുന്നത്, അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ചിരട്ടപ്പുട്ടും. ഇതിനെന്തായിരിക്കും പേര് പറയുന്നത്? ഇതിനെന്ത് പേരാ പറയുന്നത്? താളിക്കാനുള്ള സാധനമാണ്. എല്ലാം വെച്ചു. ഇതെങ്ങനെയാണ് ഇരുന്നത്? എല്ലാം വെച്ച് അടച്ച് ഭദ്രമാക്കി നമ്മൾ തുറന്നതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. Happy Onam.